എവിടെ സരിൻ? സരിൻ ഇന്നലെ വലിയ വർത്തമാനങ്ങളല്ലേ പറഞ്ഞിരുന്നത്? സരിൻ ഒരു തവണ പോലെ ലീഡ് വരില്ല എന്ന് പറഞ്ഞ സരിൻ എവിടെ?
സരിനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആധികാരിക വിജയമാണ്, പ്രതീക്ഷിച്ച വിജയം. യു ഡി എഫ് ഒറ്റക്കെട്ടായി നേടിയ വിജയമാണ്.
വെട്ടിയും പോയി സരിനും പോയി.
തകർത്തു. അതെ.
എന്താ പറയണ്ട, ഞങ്ങൾ അറമാദിക്കല്ലേ, വൈബ് കാണുന്നില്ലേ? പിന്നെ ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷമല്ലേ പാലക്കാട് ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ വർഗീയ പ്രചാരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ഈ പാലക്കാട് ലഭിക്കുമ്പോൾ ഞങ്ങളൊന്ന് ആഘോഷിക്കട്ടെ. തകർക്കല്ലേ, തകർക്കല്ലേ, തകർക്കട്ടെ.
ഉത്ബുദ്ധരായ പാലക്കാട്ടെ വോട്ടർമാർ വിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തെ പടിക്ക് പുറത്ത് നിർത്തിയ റിസൾട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ബി ജെ പിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറയുന്നത് പാലക്കാട് നഗരത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ അവരുടെ ഭൂരിപക്ഷമായിരുന്നു. ആറായിരത്തിൽ വോട്ട് അവർ ഭൂരിപക്ഷം ഉണ്ട് പറഞ്ഞ അഹങ്കാരത്തോടു കൂടി പാലക്കാട് നഗരസഭ രണ്ട് ടൈം ഭരിച്ചു. എന്നാൽ ഈ ഇലക്ഷനോടുകൂടി അവരുടെ എല്ലാ പരിപ്പും ഇളക്കിയിരിക്കുകയാണ്. പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അവരെ രണ്ടായിരം വോട്ടിന് യു ഡി എഫ് ഭരണ രണ്ടായിരം വോട്ട് ഭൂരിപക്ഷത്തിലെ നഗരസഭയിൽ തന്നെ ലീഡ് കിട്ടി അവരെ ഒതുക്കിയിരിക്കുകയാണ്.
ഭരണം ഭരണം തിരിച്ചു പിടിക്കുന്നത്.
തിരിച്ചടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ പാലക്കാട് നഗരസഭ യു ഡി എഫിന്റെ ചെയർമാനായിരിക്കും പാലക്കാട് നഗരസഭ ഭരിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം.
ഇപ്പോൾ പാലക്കാടിൻ്റെ വികസന മുരടിപ്പ് പത്ത് വർഷക്കാലമായിട്ട് ബി ജെ പി ഇവിടെ പാലക്കാട് നഗരത്തിൽ ഭരിക്കുന്നുണ്ടെങ്കിലും ഒരു വികസനം പോലും പാലക്കാട് ടൗണിനകത്ത് ബി ജെ പി നടത്തുന്നില്ല. ആ ബി ജെ പിയുടെ അഹങ്കാരത്തിന് കിട്ടിയിട്ടുള്ള ഒരു പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ്. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലക്കാട് ജില്ലയുടെ കോട്ടകുത്തളമായിട്ട് പാലക്കാട് മുനിസിപ്പാലിറ്റി കോൺഗ്രസിൻ്റെ മൂവർണ്ണക്കൊടി പാറിക്കും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. പാലക്കാട്ടിലെ ജനങ്ങൾ കോൺഗ്രസിനോടൊപ്പം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലം കാണുന്നത്.
ചൂട് പാലക്കാടിലെ അന്തരീക്ഷത്തെക്കാളും കേരളത്തിലെ ഏറ്റവും ചൂട് ചൂടിനെ പേരുകേട്ട ജില്ലയാണ് പാലക്കാട്. അതിനേക്കാളും ആവേശത്തിലായിരുന്നു ആ ചൂട് കൊണ്ടുള്ള ഞങ്ങളുടെ പിന്നെ ഇലക്ഷൻ പ്രചരണം. അതിൻ്റെ റിസൾട്ട് അതിനേക്കാളും ചൂടായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളും ചരിത്രം കുറിച്ചുകൊണ്ടുള്ള ഒരു ഭൂരിപക്ഷമാണ് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചിരിക്കുന്നത്. പിന്നെ നൂറ് ശതമാനം സന്തോഷം, ഇതിൽ കൂടുതൽ സന്തോഷിക്കാനില്ല.
ഇതിൽ കൂടെ സന്തോഷം.
യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ഈ പാലക്കാട്ടിൻ്റെ ഈ അതിഗംഭീരമായ വിജയം. ഈ വിജയം ഷാഫിക്കും അതുപോലെ തന്നെ ശ്രീകണ്ഠേട്ടനും കൂടി സമർപ്പിക്കുകയാണ്. അവരുടെ പ്രയത്നം ഇതിൽ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നന്നായി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഒറ്റക്കെട്ടായി നേതാക്കന്മാരെല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും കൂടുതലും ഷാഫിയുടെ വിജയം തന്നെയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചെങ്കിലും ഷാഫിയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്.
ദുരാരോപണങ്ങൾ കൊണ്ടും ദുഷ്പ്ര പ്രചരണങ്ങൾ കൊണ്ടും വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ശ്രമത്തെ പാലക്കാട്ടെ ഉത്ബുദ്ധരായ വോട്ടർമാർ പടിക്ക് പുറത്തേക്ക് ചവിട്ടി പുറന്തള്ളി എന്നതാണ് ഈ റിസൾട്ട് വ്യക്തമാക്കുന്നത്. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെ, വർഗീയതയുടെ രാഷ്ട്രീയത്തെ പാലക്കാടിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് പാലക്കാട്ടെ വോട്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വിജയമാണ്, മതേതരത്വത്തിന്റെ വിജയമാണ് എന്ന് പറയുന്നൊരു യാതൊരു അഭിപ്രായ വ്യത്യാസവും ആർക്കും ഉണ്ടാവുകയില്ല. പാലക്കാട്ടെ എല്ലാ ജനതയും, കർഷകർ, സാമൂഹ്യ പ്രവർത്തകർ, മതസാമൂഹ്യ സംഘടനകളുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായുള്ള മുന്നേറ്റത്തിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടുള്ളത്. വരും കാലങ്ങളിൽ പാലക്കാട് നഗരസഭയിൽ നിന്ന് നഗരസഭയിൽ നിന്ന് ബി ജെ പിയുടെ വംശീയ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ പുറത്തേക്ക് വലിച്ചെറിയാനുള്ള ഒരു സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്.
പാലക്കാട് നഗരസഭയിലെ രണ്ടായിരം വോട്ടിൻ്റെ അടുത്ത് ലീഡ് വരും. അടുത്ത പാലക്കാട് നഗരസഭയും ബി ജെ പിൻ്റെ കയ്യിൽ നിന്ന് പിടിക്കും. ബി ജെ പിക്ക് ഇനി സ്വപ്നം കാണാൻ പാലക്കാട് കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നൂറ് ശതമാനവും പതിനഞ്ചായിരം ടു ഇരുപതിനായിരം വോട്ടിനുള്ളിൽ ജയിച്ചിരിക്കുന്നുള്ളതാണ്. ഇരുപതിനായിരം വോട്ട് ഭൂരിപക്ഷം ഉറപ്പായിട്ടുണ്ടാകും.
കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. പാലക്കാടിന്റെ മണ്ണ് വീണ്ടും യു ഡി എഫിന്റെ ഒടൊപ്പമാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം.
സന്തോഷാണ്.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളിനി കൗണ്ടിങ് സ്റ്റേഷന്റെ അടുത്തോട്ട് പോവുകയാണ്. ഞങ്ങളുടെ സന്തോഷം ഇനി ഞങ്ങൾ അവിടെ പങ്കുവെക്കാൻ പോവുകയാണ്.
ഓക്കെ.
പാലക്കാട് നഗരസഭ കടന്ന് പഞ്ചായത്തുകളിലാണ്. ഈ പഞ്ചായത്തുകളിൽ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നതെല്ലാം യു ഡി എഫിന് മേൽക്കൈയുള്ള പഞ്ചായത്തുകളാണ്. ഉറപ്പായിട്ടും പാലക്കാട് നഗരസഭയ്ക്കകത്ത്, ഈ പാലക്കാട് അസംബ്ലിക്കകത്ത് ഇരുപതിനായിരം വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ജയിക്കുമെന്നുള്ളതാണ്.
ഈ വിജയത്തെ നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ C C Marxist and B J P ആ സഖ്യത്തിനെ നമ്മൾ തളർത്തി.
ഉം.
അതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.
ഏ എപ്പോഴും കോൺഗ്രസ് വോട്ട് അങ്ങോട്ട് കൊടുക്കുക, കോൺഗ്രസ് ഇങ്ങോട്ട് വോട്ട് കൊടുക്കുക എന്നല്ലേ പറയല്ലേ? ഈ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്ര തന്നെ പറയാനുള്ളൂ.
വിജയത്തെ ഞങ്ങൾ മൂന്ന് ഒന്നര വർഷം മുന്നേ നേരിട്ട് കണ്ടതാണ്. ഇരുപതിനായിരം അല്ല പതിനയ്യായിരം കടന്ന് ഇരുപതിനായിരത്തിൽ ഞങ്ങൾ പ്രതീക്ഷ തന്നെ അത് നൂറ് ശതമാനം ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിജയമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്.
ഓക്കെ. ഇനി പാലക്കാട് ഇനി മെച്ചപ്പെടും, ഇനി
ഇനിയും കൂടുതൽ മെച്ചപ്പെടാന്നല്ലാതെ ഇത് ബി ജെ പിക്കും മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേക പുതിയൊരു ഒരു കാൻഡിഡേറ്റ് വന്നാൽ അവനക്കും കൂടി ഒരു തിരിച്ചടിയായിട്ട് ഞങ്ങളിത് കണക്കാക്കിക്കണേ.
അത് തൃത്താല ഞങ്ങളെ കയ്യിൽ നിന്ന് പോയതുണ്ടല്ലോ, തൃത്താല അടുത്ത ഇലക്ഷനിൽ അമ്പതിനായിരത്തിലേറെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിക്കും.
ഓക്കെ, അത്ര അത്ര ഹാപ്പി അല്ലേ?
എന്താ ഒരു നല്ലൊരു വിജയമാണ്, നല്ല വിജയമാണ്.
നല്ലൊരു വിജയമാണ്. ഓൾറെഡി മുൻകൂട്ടി കണ്ടായിരുന്നു ഇതൊക്കെ?
ആ ഓൾറെഡി കോൺഗ്രസ് മുൻകൂട്ടി കണ്ടിരുന്നത്. ആ തീർച്ച തീർച്ചയായിട്ടും.
കണ്ടിരുന്നു.
K Palakkad U D F പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ തിളക്കമാർന്ന വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു വശത്ത് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ്. ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റും മറ്റു സ്ഥലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന് വ്യത്യസ്തമായിട്ട് എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും എല്ലാ ഹീന പ്രചരണങ്ങളും അഴിച്ചുവിട്ട് ഒരു വ്യക്തിയെ എത്രമാത്രം തേജോവധം ചെയ്യാമോ അത്രമാത്രം തേജോവധം ചെയ്ത് കഴിഞ്ഞ ദീർഘനാളുകളായി ഈ ഒരു സർക്കാർ വേട്ടയാടുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിട്ട് അദ്ദേഹം കടന്നു വന്ന സമയം മുതൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തെ നിരന്തരമായി വേട്ടയാടുന്നു. ഇത് കേരളത്തിലെ നിയമസഭയ്ക്ക് പുറത്ത് അല്ലെങ്കിൽ കേരളത്തിലെ തെരുവോരങ്ങളിൽ ഈ സർക്കാരിൻ്റെ നീതി നിഷേധങ്ങൾക്കെതിരെ പോരാടിയ സമരനായകനായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിലെ കേരളീയ സമൂഹം നൽകുന്ന അംഗീകാരമാണ് പാലക്കാട്ടെ ജനങ്ങൾ ഈ നൽകുന്ന വലിയ ഭൂരിപക്ഷം. അതുപോലെ തന്നെ B J P B J പിക്ക് അനുകൂലമായിട്ട് ഉള്ള രീതിയിൽ ബി ജെ പി ജയിച്ചാലും തങ്ങൾക്ക് ഒന്നും നഷ്ടം വരാനില്ല, അല്ലെ തങ്ങൾ രണ്ടാം സ്ഥാനം കൊണ്ട് ഒതുങ്ങിക്കോളാമെന്ന് പറഞ്ഞിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനും അവർക്ക് ഉള്ള ശക്തമായ താക്കീതാണ് ബി ജെ പി അവരുടെ കുത്തകയായി വെച്ചിരുന്ന നഗരസഭയിൽ വലിയ മുന്നേറ്റം, ബി ജെ പിക്ക് എതിരായിട്ടുള്ള വലിയൊരു മുന്നേറ്റം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായത്.
എന്തായാലും നല്ലൊരു വിജയമാണ് നമ്മൾ പാലക്കാട്ടുകാർ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ലൊരു വിജയമാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഇത് നല്ലൊരു യു ഡി എഫിൻ്റെ തിരിച്ചുവരവുകളും കൂടിയാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിനും തീർച്ചയായിട്ടും നമ്മളത് വീണ്ടും വരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ നമ്മുടെ രാഹുലും മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ എല്ലാവർക്കും നന്ദിയുണ്ട്.
ചേട്ടാ, ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി ഹാപ്പിയാണ്.
ഞങ്ങളുടെ പ്രവർത്തനം അടിപൊളിയായിരുന്നു.
ആ റിപ്പോർട്ട് ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ പറഞ്ഞ അതുപോലെ തന്നെ ഒത്ത്. പക്ഷേ ഒരു പത്ത് രണ്ട് മൂവായിരം വോട്ടിന് കുറവുണ്ടായി. ജയിക്കും പറഞ്ഞാൽ ജയിക്കും. ഞങ്ങളിപ്പോൾ നാലാമത്തെ വരവാണ്, ഞങ്ങൾ ആലുവക്കാരാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചത് അൽഹംദുലില്ലാ. ഞങ്ങൾക്ക് തൃപ്തിയായി, ഞങ്ങൾ പോവാണ്.
ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ വിജയിച്ചില്ലേ?
തീർച്ചയായിട്ടും വൻപിച്ച വിജയമായിരുന്നു, വൻപിച്ച വിജയമായിരുന്നു.
ഇവിടെ എന്താ പറയാനുള്ളത് ചേച്ചി?
വമ്പിച്ച വിജയം കാഴ്ചവെച്ചു. ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് തീർച്ചയായിട്ടും.
ഇനി അങ്ങോട്ട് ആഘോഷമാണ്.
ആ പിരായിരി മണ്ഡലത്തിനെ സംബന്ധിച്ചോളം നല്ല ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിനൊരു കുറവും ഇത് വന്നിട്ടില്ല. എന്തായാലും നമ്മൾ വിചാരിച്ചതിലധികം പിന്നെ ഒരു എന്താ പറയുക ഒരു ഭൂരിപക്ഷം പിരായിരിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഓൾറെഡി മുൻകൂട്ടി കണ്ടായിരുന്നു ഇതിങ്ങനെ വരുമെന്ന്.
മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കണക്ക് കൊടുത്തതിലൊക്കെ ആ വിജയം ഉറപ്പ് തന്നെയാണ്.
വിജയം ഉറപ്പായിരുന്നു.
അതോടൊപ്പം തന്നെ ഈ ഭൂരിപക്ഷം ഞങ്ങൾ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മിറ്റി ഇതിന് കണക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഏഴായിരത്തി സംതിങ് ഭൂരിപക്ഷം പിരായിരിയിലുണ്ടാവും എന്ന് കണക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നു.
എവിടെ സരീൻ? സരീൻ ഇന്നലെ വലിയ വർത്തമാനങ്ങളല്ലേ പറഞ്ഞിരുന്നത്?
സരീനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഒരു തവണ പോലെ ലീഡ് വരില്ല എന്ന് പറഞ്ഞ സരീൻ എവിടെ?
ഞങ്ങളെ
അവസരവാദ രാഷ്ട്രീയത്തിന് പാലക്കാടിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ജനാധിപത്യമാണ്, ഈ മതേതരത്വമാണ് പാലക്കാട് എന്ന് വ്യക്തമായി തെളിയിച്ചു കഴിഞ്ഞു. കൃഷ്ണദാസ് എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ പോയി പുറകിൽ പോയെന്ന് വെച്ചാൽ കൃത്യമായി മാർക്സിസ്റ്റ് പാർട്ടിയാണ് ബി ജെ പിയുമായി ഡീൽ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മുനിസിപ്പാലിറ്റിയിൽ. കൃത്യമായി മതേതരത്വത്തിന്റെ മണ്ണാണ് കരിമ്പനയുടെ നാടായ പാലക്കാടെന്ന് കൃത്യമായി തെളിയിപ്പിച്ചു കഴിഞ്ഞു. അവസരവാദ രാഷ്ട്രീയത്തിന് പാലക്കാടെന്നല്ല കേരളത്തിൽ ഒരിക്കലും ഈ മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും നിലനിൽക്കുന്ന രാജ്യത്ത് സ്ഥാനമില്ലെന്ന് കൃത്യമായി തെളിയിച്ചു കഴിഞ്ഞു. സരിനും സരിന്റെ കൂടെ പോയവരും കോൺഗ്രസിൽ ഒന്നുമല്ലെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വിളിച്ചു പറയുന്നത്.
ഓക്കെ, അത്ര സന്തോഷത്തിലാണ്.
ഓ പിന്നെന്താ സന്തോഷം ഇതിൽ കൂടുതലില്ലല്ലോ.
ഇനി അങ്ങോട്ട് ആഘോഷമാണ്. ഓക്കെ.
യു ഡി എഫിന്റെ വിജയം, അലി ആലത്തൂർ അലിന്റെ വിജയം, ഷാഫി പറമ്പിലിന്റെ വിജയം.
ആധികാരിക വിജയമാണ്, പ്രതീക്ഷിച്ച വിജയം. യു ഡി എഫ് ഒറ്റക്കെട്ടായി നേടിയ വിജയമാണ്.
തകർത്തു. അതെ,
വർഗീയവാദികൾക്കെതിരെ മതേതരത്വത്തിന്റെ വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമെന്ന് ഉറപ്പിക്കാൻ പറ്റിയ തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്.
ഓക്കെ, ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്നു.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയല്ലേ?
നല്ല കാര്യം, ഹാപ്പിയാണ്. ജയിച്ച പ്രതീക്ഷ, ജയിക്കുന്ന ഉറപ്പായിരുന്നു. അത് എത്ര ലീഡിട്ട് മാത്രമേ ഇരുന്നുണ്ടായിരുന്നുള്ളൂ.
ഇത് അതിലുപരിയായി പോയി.
അതിലുപരി, പ്രതീക്ഷയിലേക്കാൾ ഉപരി പാലക്കാടിലെ ജനങ്ങൾ എന്നും കോൺഗ്രസിനോടൊപ്പം നിന്ന് തെളിയിച്ചു ഒന്നും കൂടി.
ഓക്കെ. ഹാപ്പി അല്ലേ?
Happy, double happy. ഏറ്റവും നല്ല ചരിത്ര മുഹൂർത്താണ്.
ഓൾറെഡി പ്രതീക്ഷിച്ചതല്ലേ?
വിജയം പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര വലിയൊരു ഭൂരിപക്ഷത്തെ പ്രതീക്ഷിച്ചിട്ടില്ല.
പാലക്കാടിന് ഒരു വർഗീയത കക്ഷികൾക്ക് സ്ഥാനമില്ല. പതിനെട്ടായിരം വോട്ടിൻ്റെ അടുത്ത് ഞങ്ങൾ ജയിച്ചിക്കണത്. chelakkara യിലാണെങ്കിൽ പന്ത്രണ്ടായിരം വോട്ടിനാണ് ഓല് ജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ്. അപ്പോൾ മുപ്പതിനായിരം വോട്ടിൻ്റെ അടുത്ത് എൽ ഡി എഫിന് ലീഡുള്ള സ്ഥലത്ത് പന്ത്രണ്ടായിരം എത്തിച്ചിരിക്കണ്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ പിടിക്കും chelakkara.
ഓക്കെ, ആഘോഷം തീരുന്നില്ല.
ആഘോഷം തീരുന്നൊന്നുമില്ല.
ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
എന്താ ഇനി പ്ലാൻ?
ഇനി ഞങ്ങള് അടിച്ചു പൊളിക്കുവാ ഇന്ന് പാലക്കാട് ഞങ്ങള്.
ഓക്കേ.